നീരാഞ്ജനം വേണം. നീരാഞ്ജനം.
അക്ഷത എന്ത് ചെയ്യണം? ആ പ്ലേറ്റ് എന്ത് ചെയ്യും? ആ, ഇനി എത്തോ, അത് മതി.
അത് മതിയോ?
വേറെ പ്ലേറ്റ് വേണോ? ദർഭയില്ലേ? കുറവില്ലല്ലേ?
ആകെ നമുക്ക് സ്നേഹമുള്ള ഒരാളേ ഉള്ളൂ.
അതെ അതെ അതെ. അജി ഓടി ഓടി അജിക്ക് ഇടയ്ക്കിടയ്ക്ക് കിളി പോകുന്നു.
നമ്മളെ തളിക്കല്ലേ?
അജിക്ക് അജിയോട് ചോദിക്കും, അജി ഞാൻ ആരാന്നൊക്കെ ചോദിച്ചു കൊടുക്കും.
ഇനി എല്ലാവരും സിറ്റ് ഡൗൺ.
ഇതിന്റെ രക്ഷാധികാരി അങ്ങോട്ട് വരിക. ജനറൽ കൺവീനർ കൃഷ്ണകുമാർ ദീപപ്രോജ്വലത്തിന്റെ അങ്ങോട്ട് വരിക. അവരാണ് ദീപപ്രോജ്വലനം നടത്തേണ്ടത്. രക്ഷാധികാരിയും അതിന്റെ ട്രഷറർ ഗിരിജ, ജനറൽ കൺവീനർ അവർ ആ ദീപപ്രോജ്വലനം നടത്തുക. ദീപം തെളിക്കുന്ന സമയത്ത് കൃത്യമായി ഗുരുവിനെയും ഗണപതിയെയും മഹാലക്ഷ്മിയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഘ്നേശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. രക്ഷാധികാരി അതിന് ആൾക്കാർ, ചെയർമാൻ മുതലായ ആളുകളുണ്ടെങ്കിൽ അങ്ങോട്ട് ചെല്ലണം. ദീപം തെളിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ വയ്ക്കേണ്ട സമയമാകുമ്പോൾ ആചാര്യൻ പറയും. ആ സമയത്ത് ദക്ഷിണ സമർപ്പിക്കണം.
ഗൂഗിൾ പേ അല്ലേ? ദക്ഷിണ ഗൂഗിൾ പേ അല്ലേ?
ഓം നമ ശിവായ. ഈ ട്യൂൺ തന്നെ വരാവൂ കേട്ടോ. ഓക്കെ, ചൊല്ലിക്കോ.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
നാളികേരം എടുക്കാൻ പോയിട്ട് സാധനം.
എല്ലാവരും സാരി എടുത്ത് കുത്തുക കേട്ടോ. സാരി ഇങ്ങനെ തൂങ്ങിക്കിടക്കരുത്. എല്ലാവരും സാരി ഇങ്ങോട്ട് വരുന്നവരെല്ലാവരും അവരുടെ സാരി എടുത്ത് കുത്തുക.
ഓം നമ ശിവായ, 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 ഓം നമ ശിവായ,
ഓക്കെ, ഇതിനകത്തോട്ട് മാറും. ഒരു കരവശം താഴെ
റെസീറ്റ് എടുത്ത ആൾക്കാർ മാത്രം തിരക്കുണ്ടാക്കാതെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മുന്നോട്ട് വരിക. റെസീറ്റ് ഇവിടെ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി നിങ്ങളുടെ കയ്യിൽ വെക്കുക. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ, ബാഗ് ഇതെല്ലാം സുരക്ഷിതമായി മാറ്റി വെക്കുക. എന്നിട്ട് വരിക. നിങ്ങൾ തന്നെ ഇതുകൊണ്ട് ആരതി ചെയ്യണം. വാസ്തുപുരുഷന് ഇത് താഴ്ത്തി വീഴാതെ വളരെ ശ്രദ്ധയോടെ ചെയ്യണം.
താഴ്ത്തി വീഴ്ച 1000 രൂപ ഫൈനാണ് കേട്ടോ.
ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ നമഃ ശിവായ ഓം നമഃ ശിവായ.
ശുദ്ധജലം അവിടെ ഉണ്ടോ? ശുദ്ധജലം.
ഇവിടെ കുറച്ച് നല്ല വെള്ളമുണ്ടോ? ഇവിടെ ജലത്തിൽ കൂടി റോസ് വാട്ടർ കണ്ടു. റോസ് വാട്ടർ കണ്ടോ? റോസ് വാട്ടർ ഇവിടെ കുപ്പിയിലുണ്ടായിരുന്നല്ലേ?
അടുത്ത ആൾ വരും. താഴേക്ക് വരും. ഇവിടെ ഭക്തിയോടെ നിങ്ങൾ വാസ്തുപുരുഷന് 3 പ്രാവശ്യം ആരതി.
പുറകോട്ട് നോക്കൂട്ടാ, പുറകോട്ട് നോക്കൂട്ടാ. ഒരുപാട് വലുതായിട്ട് ചെയ്യണ്ട.
ചെറിയ ഇതുപോലെ ചെറിയ
അവിടെ അല്ല, ഇത്.